Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Kalikavu police station പരിധിയിലെ നിരവധി കേസുകളിൽ പ്രതിയായ ചെങ്കോട് തൊണ്ടിയിൽ വീട്ടിൽ സുഫൈൽ എന്നയാളെ അറസ്റ്റ് ചെയ്തു. നിരവധി പോക്സോ, മയക്കുമരുന്ന് കേസുകളിൽ ഉൾപ്പെട്ട 10-ഓളം കേസുകളിൽ പ്രതിയായ സുഫൈൽ നിലവിൽ കാളികാവ് പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിൽ ശിക്ഷ ലഭിച്ചു കഴിയവേ ഹൈക്കോടതിയിൽ നിന്നും താൽക്കാലിക ജാമ്യം നേടി പുറത്തിറങ്ങിയ ശേഷം കോടതി ഉപാധികൾ ലംഘിച്ച് വീണ്ടും പാലക്കാട് ജില്ലയിലെ നാട്ടുകൽ പോലീസ് സ്റ്റേഷനിൽ 3 കിലോ കഞ്ചാവ് കൈവശം വെച്ച കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടതിനെ തുടർന്ന് ഹൈക്കോടതി ജാമ്യം റദ്ദ് ചെയ്യുകയായിരുന്നു. തുടർന്ന് സുഫൈൽ പോലീസിനെ കബളിപ്പിച്ച് വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞുവരവെ പെരുന്നാൾ ദിനത്തിൽ വീട്ടിൽ വരാൻ സാധ്യതയുണ്ട് എന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കാളികാവ് പോലീസ് ഇൻസ്പെക്ടർ വി അനീഷിന്റെ നേതൃത്വത്തിൽ എസ്ഐ ശരത്, ജിതിൻ, പ്രശോഭ്, റിജേഷ്, മഞ്ജുള, മനു ശ്രീധർ, മഹേഷ് കൂടാതെ ഡാൻസാഫ് സംഘങ്ങളായ അഭിലാഷ് കൈപ്പിനി, ജിയോ ജേക്കബ് എന്നിവരടങ്ങുന്ന സംഘമാണ് സുഫൈലിനെ കാളികാവ് ചെങ്കോടുള്ള വീട്ടിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. N4 news, Kalikavu.
ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ: 9562842937, 8075122918.